أعوذ بالله من الشيطان الرجيم. ويسألونك عن ذي القرنين قل سأتلو عليكم منه ذكرا. إنا مكنا له في الأرض وآتيناه من كل شيء سببا فأتبع سببا حتى إذا بلغ مغرب الشمس وجدها تغرب في عين حمئة ووجد عندها ووجد عندها قوما قلنا يا ذا القرنين إما أن تعذب إما أن تعذب وإما أن تتخذ فيهم حسنا. സൂറത്തുൽ കഹ്ഫ് എൺപത്തി മൂന്ന് എൺപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ്. ദുൽഖർനൈനിയെക്കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നുണ്ടല്ലോ, അവരോട് പറയുക, അദ്ദേഹത്തിൽ നിന്നുള്ള ചില പാഠങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. തീർച്ചയായും നാം അദ്ദേഹത്തിന് ഭൂമിയിൽ വലിയ അധികാരം നൽകിയതോടൊപ്പം സകല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു വൻ സൈന്യത്തെ നയിച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങി. അങ്ങനെ അദ്ദേഹം സൂര്യാസ്തമയ സ്ഥാനത്ത് എത്തിയപ്പോൾ സൂര്യൻ ഒരു ഇരുണ്ട ജലാശയത്തിൽ മുങ്ങി മറയുന്നത് കണ്ടു. അവിടെ ഒരു ജനസമൂഹത്തെയും കണ്ടു. തദവസരത്തിൽ നാം, അതായത് അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, ഓ ദുൽഖർനൈൻ, നിനക്ക് വേണമെങ്കിൽ ഇവരെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ അവരുമായി നല്ല നിലയിൽ വർത്തിക്കുകയോ ചെയ്യാം. നബി തിരുമേനിയെ മുട്ടുകുത്തിക്കുവാൻ വേണ്ടി യഹൂദര് മക്കാ മുശ്രിക്കുകളോട് പറഞ്ഞു കൊടുത്ത മൂന്ന് ചോദ്യങ്ങളിൽ അവസാനത്തേതാണിത്. ദുൽഖർനൈൻ ആരാണ് എന്നതായിരുന്നു അവരുടെ ചോദ്യം. അപ്പോൾ ദുൽഖർനൈൻ എന്നൊരു രാജാവ് പശ്ചിമ പൗരസ്ത്യ ദിക്കുകളൊക്കെ അടക്കി ഭരിച്ച വലിയൊരു രാജാവായിരുന്നു. ദുൽഖർനൈൻ എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനപ്പേര് മാത്രമാണ്. അതായിരുന്നു ദുൽഖർനൈൻ എന്നതിനെക്കുറിച്ച് ഖുർആൻ മുഫസ്സിറുകൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് അതിനെക്കുറിച്ച്, ആരായിരുന്നു അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഗ്രീക്ക് ചക്രവർത്തി അലക്സാണ്ടർ ആണെന്നും അതല്ല പേർഷ്യൻ ചക്രവർത്തി അഫ്രിദൂൻ ആയി ആണ് രാജാവായിരുന്നുവെന്നും യമനിലെ ഹിമ്യർ രാജവംശത്തിൽപ്പെട്ട ആളായിരുന്നുവെന്നും ഒക്കെ പല അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ദുൽഖർനൈൻ പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന സൈറസ് ആണെന്നാണ് അധിക മുഫസ്സിറുകളുടെയും നിലപാട്. അദ്ദേഹം വളരെ നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു. ഏകദൈവ വിശ്വാസിയായിരുന്നുവെന്ന് ബൈബിളിലും പറയുന്നുണ്ട്. ബി സി അറുന്നൂറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണകാലം. ഇന്നത്തെ പ്രധാന രാജ്യങ്ങളായിരുന്ന ഇറാഖ്, സിറിയ, തുർക്കി, ഈജിപ്റ്റ് തുടങ്ങിയ നാടുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ഈ നാടുകളിലെ ജനങ്ങളെ അടക്കി ഭരിച്ചിരുന്ന അദ്ദേഹത്തിന് അവരെ നീതിപൂർവം ഭരിക്കുവാനും അക്രമികളെയും ധിക്കാരികളെയും ശിക്ഷിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ആ ആയത്തിലൂടെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. തുടർന്നുള്ള വിവരങ്ങൾ ഇനി അടുത്ത ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.